ഇസ്രായേൽ ഫലസ്തീൻ യുദ്ധത്തിൽ നിങ്ങൾ ആരുടെ പക്ഷത്താണ്? നിങ്ങൾ ഫലസ്തീൻ്റെ പക്ഷത്താണോ ഇസ്രായേലിൻ്റെ പക്ഷത്താണോ? ഞാൻ ഏതായാലും ഫലസ്തീൻ്റെ പക്ഷത്താണ്. ഞാനത് കൃത്യമായി ചരിത്രം പഠിച്ചതുകൊണ്ടാണ്. ലോകത്തുള്ള എല്ലാ സ്വാതന്ത്ര്യ സമരങ്ങളെക്കുറിച്ചും അത്യാവശ്യം അവ അവബോധമുള്ളത് കൊണ്ട് തന്നെ ഫലസ്തീൻ്റെ വിമോചനം ഉടനെ തന്നെ ഉണ്ടാവുമെന്ന് അടിയുറച്ച് വിശ്വസിക്കുന്നുണ്ട് ഞാൻ. പക്ഷേ നമ്മുടെ നാട്ടിൽ ഇസ്രായേലിന് വേണ്ടി സംസാരിക്കുന്ന ഇസ്രായേൽ പക്ഷത്തുള്ള പ്രധാനപ്പെട്ട രണ്ട് വിഭാഗത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിരുന്നോ? ഒന്ന് സംഘപരിവാരുമായി ബന്ധപ്പെട്ട ആളുകളാണ്, രണ്ട് ക്രിസംഗികളെന്ന് പറയപ്പെടുന്ന വിഭാഗമാണ്. എന്താണ് ഈ കൂട്ടരുടെ ചരിത്രം എന്ന് നിങ്ങൾ നോക്കിയിട്ടുണ്ടോ? നാസികൾ, അതായത് ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നു തള്ളിക്കൊണ്ടേയിരിക്കുന്ന ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറുകൾക്ക് ശേഷമുള്ള ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ച് വരെയുള്ള രണ്ടാം ലോക മഹായുദ്ധം വരെയുള്ള കാലഘട്ടത്തിൽ ഹിറ്റ്ലറിനെ പ്രകീർത്തിക്കുകയും ഹിറ്റ്ലറിനും മുസോളിനിക്കും വേണ്ടി വലിയ വായിൽ വർത്തമാനം പറയുകയും ചെയ്ത ആളുകളാണ് സംഘപരിവാരുമായി ബന്ധപ്പെട്ട അവരുടെ ആത്മീയ നേതാക്കൾ. ഗോൾവാൾക്കറുടെ സംഘപരിവാറിൻ്റെ പ്രധാനപ്പെട്ട ആത്മീയ ആചാര്യൻ രണ്ടാമത്തെ സർസംഘ് ചാലക് ഗോൾവാൾക്കറുടെ എം എസ് ഗോൾവാൾക്കറുടെ ഒരു ഗ്രന്ഥമുണ്ട്, We are our nationhood defines എന്നാണ്. ആ ഗ്രന്ഥം നിങ്ങൾക്ക് ഇപ്പോഴും കിട്ടും പുസ്തകശാലകളിൽ നിന്ന്. അതിൽ ഹിറ്റ്ലറിനെ പ്രകീർത്തിച്ചുകൊണ്ട് സംസാരിക്കുന്നുണ്ട്, അത് നമ്മളും പയറ്റണമെന്ന്. മുസോളിനിയെയും ഹിറ്റ്ലറെയും ചെന്ന് കണ്ട ആർ എസ് എസിൻ്റെ നേതാക്കളുണ്ട്. ഹിറ്റ്ലർ ജൂതന്മാരെ കൊന്നു തള്ളിക്കൊണ്ടേയിരുന്നപ്പോൾ ജൂതന്മാർക്കെതിരെ ഹിറ്റ്ലറിൻ്റെ കൂടെ നിന്ന ആളുകളാണ് ഈ സംഘപരിവാറിൻ്റെ പ്രവർത്തകന്മാർ. ഇന്ന് അതേ ജൂതന്മാർ ഫലസ്തീനികളായ നിരപരാധികളെ കൊന്നൊടുക്കിക്കൊണ്ടിരിക്കുമ്പോൾ അവർ ജൂതന്മാരുടെ കൂടെ നിൽക്കുകയാണ്, ഇസ്രായേലിൻ്റെ പക്ഷത്ത് നിൽക്കുകയാണ്. ഇതേ ഇസ്രായേലിനെ നാളെ ഇറാനോ മറ്റേതെങ്കിലും രാജ്യങ്ങളോ അടിച്ചിരുത്തിക്കഴിഞ്ഞാൽ നാളെ ആ കൂട്ടരുടെ കൂടിയായിരിക്കും ഇവർ നിൽക്കുക. അതായത് നീർക്കോലി മൂർഖനെയും രാജവെമ്പാലയൊക്കെ കാട്ടിയിട്ട് ഏഹ് ആരുണ്ടോ ഞങ്ങളോട് കളിക്കാനെന്നൊക്കെ പറയുന്ന ഒരു വിഭാഗമാണ്. അതിനപ്പുറത്തോട്ട് മുസ്ലിം വിരോധത്തിനപ്പുറത്തോട്ട് ഒരു രാഷ്ട്രീയ നിലപാട് ഈ കൂട്ടർക്കില്ല. മറ്റൊരു വിഭാഗമാണ് ക്രിസംഗികൾ. ജൂതന്മാരെ എമ്പാടും യൂറോപ്പിൽ കൊന്നെടുക്കാൻ നേതൃത്വം കൊടുത്ത ആളുകളാണ് ക്രിസ്ത്യാനി മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾ. യേശുവിനെ കുരിശിലേറ്റിയ, അവരുടെ ആരാധന അപ്പങ്ങളിൽ വിഷം കലക്കുന്ന, കുട്ടികളെ തട്ടിക്കൊണ്ടു പോകുന്ന, അങ്ങനെ മതപരമായിട്ട് തങ്ങൾക്ക് ഏറെ ദ്രോഹം നൽകുന്ന ഒരു വിഭാഗമായിട്ടായിരുന്നു യൂറോപ്പിലെങ്ങും ക്രിസ്ത്യാനികൾ ജൂതന്മാരെ കണ്ടിരുന്നത്. ആ സമയവും മുസ്ലിം സ്പെയിനിലും ഓട്ടോമൻ തുർക്കിക്ക് കീഴിലുമൊക്കെ ജൂതന്മാർ സംരക്ഷണത്തിൽ സുരക്ഷിതമായി നിന്ന സമയത്ത് യൂറോപ്പിലെമ്പാടും ക്രിസ്ത്യാനികൾ ജൂതന്മാരെ വേട്ടയാടി കൊന്നുകൊണ്ടേയിരുന്നു. ചരിത്രത്തിൽ ജെറുസലേം പിടിച്ചെടുക്കാൻ ചെന്ന കുരിശു പടയാളികളുടെ ഒരു ചരിത്രമുണ്ട്. അന്ന് ജെറുസലേം വാളിനകത്ത് കടന്ന കുരിശു പടയാളികൾ എഴുപതിനായിരത്തോളം മനുഷ്യരെ വെട്ടിയെരിഞ്ഞു കൊന്നതിൽ ഭൂരിപക്ഷവും യഹൂദന്മാരായിരുന്നു, ജൂതന്മാരായിരുന്നു. അത് മുസ്ലിങ്ങളുടെ അധീനതയിലുണ്ടായിരുന്ന സമയം. മുസ്ലിങ്ങളുടെ അധീനതയിൽ ജെറുസലേം വന്നപ്പോൾ ജൂതന്മാർ അവിടെ സുരക്ഷിതമായ ആരാധനകൾ നടത്തി പോന്നിരുന്നു. ഏതായാലും ഇക്കൂട്ടരുടെ ഇസ്രായേലിനോടുള്ള പ്രേമെന്ന് പറയുന്നത് അത് തികച്ചും ആപേക്ഷികമാണ്. മുസ്ലിം വിരോധത്തിനപ്പുറത്തോട്ട് സ്ഥായിയായ ഒരു ചരിത്രപരമായ യാതൊരു യാഥാർത്ഥ്യത്തിലും ഉൾക്കൊള്ളുന്നതല്ല ഇവരുടെ ഒന്നും ഇസ്രായേൽ പ്രേമം. അതവിടെ നിൽക്കട്ടെ. ഹമാസിൻ്റെ നേതാവ് ഇസ്മായിൽ ഹനിയയെ കൊന്നപ്പോഴും അതുപോലെ ഇപ്പോൾ ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസ്രുള്ളയെ കൊന്നപ്പോഴും പല ആളുകളും പറയുന്നു ഈ റെസിസ്റ്റൻസ്, ഈ പ്രതിരോധം തീരുകയാണ്, ഫലസ്തീന് വേണ്ടിയുള്ള പോരാട്ടം ഇല്ലാതാവാൻ പോവുകയാണ്, ഇസ്രായേൽ വിജയിച്ചുകൊണ്ടിരിക്കുകയാണ്, ഫലസ്തീൻ വിസ്മൃതിയിലാവാൻ പോവുകയാണ്. നമ്മുടെ സോഷ്യൽ മീഡിയകളിലൊക്കെ വലിയ ആഹ്ലാദങ്ങളാണ്. ഏത് ആളുകൾ? ഞാൻ നേരത്തെ പറഞ്ഞ നേരത്തെ ജൂതന്മാരെ കൊന്നൊടുക്കിയപ്പോൾ ആ കൊലപാതകികൾക്കൊപ്പം നിന്ന അതേ ആളുകളാണ് ഇപ്പോൾ ഇസ്രായേൽ ഫലസ്തീനികളെ അകാരണമായി കൊല്ലുമ്പോൾ കൈയടിച്ചുകൊണ്ട് പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഫലസ്തീൻ എന്ന് പറയുന്ന രാജ്യം അതിൻ്റെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലാണ്. അതിൽ പല സംഘടനകളും പല വിഭാഗങ്ങളുണ്ട്.
അതിലെ ഹമാസ് മാത്രമൊന്നല്ല, ഹമാസ് ഹിസ്ബുള്ള എന്ന് നമ്മൾ കേൾക്കുന്നില്ലോ. പക്ഷേ നിരവധിയായ സംഘടനകളെമ്പാടും ഫലസ്തീൻ, ലബനാൻ കേന്ദ്രീകരിച്ചിട്ടുണ്ട്. എന്തിന് ഇറാഖിലായാലും ജോർദാനായാലും ഈജിപ്തിലായാലും പല രീതിയിൽ ഈ ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിലുണ്ട്. ഇവിടെ ഇസ്രായേൽ ചെയ്യുന്ന പ്രധാനപ്പെട്ട ഒരു പരിപാടിയുണ്ട്. എവിടെയൊക്കെ ജനങ്ങൾ കൂടുന്നു അവിടെയൊക്കെ ബോംബിട്ട്, അഭയാർത്ഥി ക്യാമ്പിലും ആശുപത്രികളിലും കല്യാണ ഹാളുകളിലും തുടങ്ങി ജനങ്ങൾ കൂടുന്നിടത്ത് ബോംബിട്ട് കാഷ്വാലിറ്റി അത് പരമാവധി വർദ്ധിപ്പിക്കുക എന്നൊരു രീതിയാണ് ഇസ്രായേൽ കാലങ്ങളായി അനുവർത്തിച്ചു വന്നിരിക്കുന്നത്. അപ്പോൾ ഈ യുദ്ധത്തിനിടയിൽ നടക്കുന്ന മരണസംഖ്യ ഉയർത്തിക്കാട്ടി ഇസ്രായേൽ ഇതാ മുന്നേറിക്കൊണ്ടിരിക്കുന്നു. ഇസ്രായേലാണ് കൂടുതൽ ആളുകളെ കൊല്ലുന്നു എന്നാണ് ഇസ്രായേൽ എന്നും പറയാറുള്ളത്. നമ്മൾ പ്രധാനമായും മനസ്സിലാകേണ്ടത് എല്ലാ സ്വാതന്ത്ര്യ സമരം ഇതുപോലെയൊക്കെയായിരുന്നു. ഏറ്റവും കൂടുതൽ കാഷ്വാലിറ്റി അധിനിവേശപ്പെടുന്ന രാജ്യത്തിന് തന്നെയായിരുന്നു. ഉദാഹരണത്തിന് നമ്മുടെ ഇന്ത്യയുടെ ചരിത്രം തന്നെ എടുത്തു നോക്ക് നിങ്ങൾ. ഇന്ത്യ മില്യൺ കണക്കിന് മനുഷ്യന്മാർ ബ്രിട്ടീഷ് സാമ്രാജ്യത്വത്തിന് കീഴിൽ നമ്മുടെ രാജ്യത്ത് മരിച്ചു വീണെന്നതാണ് ചരിത്രം. നമുക്ക് നമ്മുടെ ഇന്ത്യയുടെ കണക്ക് നോക്കണ്ട, ബ്രിട്ടീഷുകാരുടെ ഔദ്യോഗിക കണക്കെടുത്ത് പരിശോധിച്ച് നോക്ക്. ആ ഈ ബ്രിട്ടീഷുകാരുടെ ഔദ്യോഗിക കണക്കനുസരിച്ച് എട്ട് ലക്ഷത്തോളം ഇന്ത്യക്കാർ ഇവിടെ കൊല്ലപ്പെട്ടിട്ടുണ്ട് ബ്രിട്ടീഷ് റൂളിന് കീഴിൽ. എന്നാലോ ബ്രിട്ടീഷുകാരുടെ അതേ കണക്കനുസരിച്ചിട്ട് ബ്രിട്ടീഷുകാർ കൊല്ലപ്പെട്ടത് വെറും ആറായിരം പേരാണ്. പക്ഷേ ഇന്ത്യ സ്വാതന്ത്ര്യം നേടാതെ പോയോ? ഇത്രയും മനുഷ്യരുടെ ജീവൻ കൊടുത്തിട്ടാണെങ്കിലും ഇന്ത്യ സ്വാതന്ത്ര്യം നേടുക തന്നെ ചെയ്തു. ലോക ചരിത്രത്തിൽ ഇതുപോലുള്ള ഒരുപാട് വലിയ സ്വാതന്ത്ര്യ പോരാട്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറുകൾക്ക് അവസാനം ആയിരത്തി തൊള്ളായിരത്തി അമ്പതുകൾ വരെ നീണ്ടിരുന്ന വിയറ്റ്നാം പിടിച്ചെടുക്കിക്കൊണ്ടുള്ള ഫ്രാൻസിൻ്റെ വലിയ അധിനിവേശം, ആ അധിനിവേശത്തിനെതിരെ വിയറ്റ്നാം നടത്തിയ പോരാട്ടത്തിൽ, ഹോച്ചിമിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ ആ വലിയ പോരാട്ടത്തിൽ വിയറ്റ്നാമികളായ നാല് ലക്ഷത്തോളം പേർ മരിച്ചതായിട്ടാണ് കണക്ക്. പക്ഷേ അതേസമയം അവിടെ ഫ്രഞ്ച് പോരാളികൾ എഴുപത്തി അയ്യായിരം പേർ മാത്രമേ മരിച്ചിട്ടുള്ളൂ. ലോകം ഒരിക്കലും പറഞ്ഞിട്ടില്ല ഈ മരണത്തിൻ്റെ കണക്കനുസരിച്ച് നാല് ലക്ഷം വിയറ്റ്നാമികൾ മരിച്ചതുകൊണ്ട് എഴുപത്തി അയ്യായിരം ഫ്രഞ്ച് പട്ടാളക്കാരെ മരിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് വിയറ്റ്നാം തോറ്റുപോയി എന്നല്ല പറഞ്ഞത്. വിയറ്റ്നാം ആ ഫ്രഞ്ച് അധിനിവേശത്തിനെതിരെ പോരാടി അവരുടെ രാജ്യത്തെ മോചിപ്പിക്കുകയാണ് ചെയ്തത്. അത് കഴിഞ്ഞ് അതേ വിയറ്റ്നാം പിന്നീട് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് കീഴിലേക്ക് മാറുന്നുണ്ട്. അവിടെ വിയറ്റ്നാം പിളരുകയും ഒന്ന് അമേരിക്കൻ സാമ്രാജ്യത്വത്തിന് കീഴിലും മറ്റൊന്ന് അമേരിക്ക എതിർത്തുകൊണ്ടുള്ള കമ്മ്യൂണിസ്റ്റ് വിയറ്റ്നാമായി മാറുന്നുണ്ട്. ഏതായാലും ആ വിയറ്റ്നാം യുദ്ധത്തിൽ മുപ്പത് വർഷത്തോളം നീണ്ടു നിന്ന അമേരിക്കക്കെതിരെയുള്ള ആ വിയറ്റ്നാം യുദ്ധത്തിൽ ഇരുപത് ലക്ഷത്തോളം വിയറ്റ്നാമികൾ മരിച്ചു എന്നതാണ് അമേരിക്ക തന്നെ അംഗീകരിച്ച ഔദ്യോഗിക കണക്ക്. എത്ര? ഇരുപത് ലക്ഷത്തോളം വിയറ്റ്നാമികൾ മരിച്ചു എന്നുള്ളത്. പക്ഷേ അമേരിക്കൻ പട്ടാളക്കാർ മരിച്ചതായിട്ട് കാണുന്നത് അമ്പത്തി എട്ടായിരത്തി മുന്നൂറ് പേര് മാത്രമാണ്. ഇരുപത് ലക്ഷത്തോളം വിയറ്റ്നാമികൾ മരിക്കുകയും അമ്പത്തി എട്ടായിരത്തി മുന്നൂറോളം മാത്രം അമേരിക്കൻ പട്ടാളക്കാർ കൊല്ലപ്പെടുകയും ചെയ്ത വിയറ്റ്നാം സ്വാതന്ത്ര്യ സമരത്തിൽ ലോകം ഇതുവരെ പറഞ്ഞിട്ടില്ല വിയറ്റ്നാം തോറ്റുപോയെന്ന്. സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളും കുട്ടികളെ അമേരിക്ക കൊന്നതിൻ്റെ പേരിൽ ആ എണ്ണം കാണിച്ചിട്ട് ഇന്നേ വരെ ലോകം പറഞ്ഞിട്ടില്ല വിയറ്റ്നാമാണ് തോറ്റത്, അമേരിക്കയാണ് ജയിച്ചതെന്ന്. മുപ്പത് വർഷത്തിന് ശേഷം വിയറ്റ്നാമിലെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിനൊടുവിൽ അമേരിക്കക്ക് വാലും ചുരുട്ടി വിയറ്റ്നാമിൽ നിന്ന് ഓടിപ്പോകേണ്ടി വന്നു. ചരിത്രത്തിലെ സമാനതകളില്ലാത്ത സ്വാതന്ത്ര്യ പോരാട്ടത്തിന് പിന്നീട് ലോകം സാക്ഷ്യം വഹിക്കുന്നത് അൾജീരിയയിലായിരുന്നു. ഔദ്യോഗിക കണക്കനുസരിച്ച് മാത്രം നാല് ലക്ഷത്തിനും ഒന്നര മില്യണും ഇടയിൽ അൾജീരിയൻ പൗരന്മാർ അവരുടെ സ്വാതന്ത്ര്യ സമരത്തിൽ മരിച്ചു വീണു എന്നതാണ് കണക്ക്.
അൾജീരിയയിലെ സ്വാതന്ത്ര്യ സമരം ഫ്രാൻസ് പടയ്ക്കെതിരെയായിരുന്നു. പക്ഷേ ബില്യൺ കണക്കിന് അൾജീരിയൻ വംശർ കൊല്ലപ്പെട്ട അവരുടെ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിൽ ഫ്രഞ്ച് പടയാളികൾ കൊല്ലപ്പെട്ടതാവട്ടെ ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറോളം പേർ മാത്രമാണ്. ഇതാണ് ലോകം അംഗീകരിച്ച, ഫ്രാൻസ് അംഗീകരിച്ച കണക്കാണ് കേട്ടോ. ഇരുപത്തി അയ്യായിരത്തി അറുന്നൂറ് പേര് മാത്രം ഫ്രാൻസിൻ്റെ പടയാളികൾ കൊല്ലപ്പെടുകയും മില്യൺ കണക്കിന് അൾജീരിയക്കാർ കൊല്ലപ്പെടുകയും ചെയ്ത ആ സ്വാതന്ത്ര്യ സമര പോരാട്ടത്തിന് ഒടുവിൽ അവസാനം അൾജീരിയ സ്വതന്ത്രമാവുകയും ഫ്രാൻസ് അവിടെ തോറ്റോടുകയാണ് ചെയ്തത്. ഇവിടെ ആരും ഈ സ്ത്രീകളും കുട്ടികളും ഈ മില്യൺ കണക്കിന് മനുഷ്യർ മരിച്ച കണക്ക് പറഞ്ഞുകൊണ്ട് അൾജീരിയ തോറ്റുപോയേ, അൾജീരിയക്ക് സ്വാതന്ത്ര്യം കിട്ടിയില്ല, അൾജീരിയ ലക്ഷ്യം കണ്ടില്ല എന്ന് പറഞ്ഞില്ല, അല്ലെങ്കിൽ അങ്ങനെ സംഭവിച്ചില്ല. അൾജീരിയ സ്വാതന്ത്ര്യം നേടുക തന്നെ ചെയ്തു. അതുപോലെ ഇറ്റലി പിടിച്ചെടുക്കിയ ലിബിയ, ലിബിയയുടെ സ്വാതന്ത്ര്യ പോരാട്ടത്തിനൊടുവിലും നാൽപ്പതിനായിരം മുതൽ എഴുപതിനായിരം വരെ ലിബിയക്കാർ കൊല്ലപ്പെട്ടു എന്ന് പറയുന്ന ഇറ്റലിയുടെ ആ ഒരു സാമ്രാജ്യത്വത്തിനെതിരെ ലിബിയ നടത്തിയ പോരാട്ടത്തിൽ എഴുപതിനായിരത്തോളം ലിബിയക്കാർ കൊല്ലപ്പെട്ട പോരാട്ടത്തിൽ പക്ഷേ രണ്ടായിരത്തി അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ഇറ്റലി പട്ടാളക്കാർ മാത്രമേ കൊല്ലപ്പെട്ടിട്ടുള്ളൂ. അപ്പോൾ ഈ കണക്കുകളൊക്കെ ഞാൻ പറയാൻ കാരണം ഇതൊക്കെ സൂചിപ്പിക്കുന്നൊരു കാര്യമുണ്ട്. കുറേ ആളുകൾ മരിക്കുക, സാമ്രാജ്യത്വത്തിനെതിരെ അധിനിവേശത്തിനെതിരെ പോരാടുമ്പോൾ കുറേ സാധാരണക്കാരായ സ്ത്രീകളും കുട്ടികളും മരിച്ചു വീഴുന്ന കണക്കല്ല ഒരു സ്വാതന്ത്ര്യ സമര പോരാട്ടത്തെ അടയാളപ്പെടുത്തുന്നത്. ഇപ്പോൾ ഫലസ്തീനുമായി ബന്ധപ്പെട്ട് നടക്കുന്ന ആ പോരാട്ടത്തെയും നമ്മൾ അങ്ങനെ വേണം നോക്കിക്കാണാൻ. കഴിഞ്ഞ ദിവസം ഹസൻ നസ്രുള്ളയെ വധിച്ചതിന് ശേഷം വെള്ളിയാഴ്ച അർദ്ധരാത്രി നടത്തിയ അമേരിക്ക ഇസ്രായേലിൽ നൽകിയ ബങ്കർ ബസ്റ്റർ മിസൈലുകൾ ഉപയോഗിച്ച് ഹസൻ നസ്രുള്ളയെ കൊന്നപ്പോൾ എല്ലാവരും കരുതി ഹിസ്ബുള്ള ഇതോടെ തീർന്നു എന്ന്. പക്ഷേ കഴിഞ്ഞ ദിവസം രാത്രി ലബനാനിൽ നിന്നൊരു ദീർഘദൂര മിസൈൽ പോവുകയാണ്. ലബനാനും കടന്ന് നൂറ്റമ്പത് കിലോമീറ്റർ അപ്പുറത്തോട്ട് ജെറുസലേമിനടുത്ത് ജുദ സമേറിയ മുഴുവൻ റെഡ് അലേർട്ടായിരുന്നു. അത് ചെന്ന് ഇസ്രായേൽ അധിനിവേശം നടത്തിയ ഈസ്റ്റ് ജെറുസലേമിൽ പതിക്കുകയും അവിടെ മുഴുവൻ പവർ കട്ടുണ്ടാവുകയും വലിയ ഡാമേജ് ഉണ്ടാവുകയും വലിയ തീപിടുത്തുണ്ടാവുകയും ചെയ്തു. ഹിസ്ബുള്ളയുടെ നേതാവ് ഹസൻ നസ്രുള്ളയെ വധിച്ചതുകൊണ്ട് ലബനാനിൽ നിന്നുള്ള പോരാട്ട സംഘങ്ങളുടെ പോരാട്ടം അവിടെ അവസാനിച്ചില്ല. യമനിൽ നിന്നും ഇതേ സമയമാണ് ബെഞ്ചമിൻ നെതന്യാഹു യു എന്നിൽ നിന്നും വിമാനത്തിൽ ബെൻഗൂരിയൻ എയർപോർട്ടിൽ പറന്നിറങ്ങിയ അതേ സമയത്ത് യമനിൽ നിന്നും സൂപ്പർസോണിക് മിസൈലുകൾ ഹൂതികൾ അയച്ചത്. എയ്ലാത്തിലേക്ക്, ഇസ്രായേലിലെ എയ്ലാത്ത് എന്ന് പറയുന്ന പട്ടണത്തിലേക്ക് ഇറാഖിൽ നിന്നുള്ള ഡ്രോണാക്രമണവും ഹസൻ നസ്രുള്ള മരിച്ചതിന് ശേഷം നടന്നു. നേതാക്കൾ മരിക്കുക, റെസിസ്റ്റൻസിൻ്റെ പോരാട്ട സംഘങ്ങളുടെ നേതാക്കൾ മരിക്കുക എന്നത് ലോകത്തൊരിടത്തും ഒരു അധിനിവേശ പോരാട്ടത്തിനും ഒരു ക്ഷീണവും വരുത്തിയിട്ടില്ല. അത് നമ്മുടെ രാജ്യത്ത് തന്നെ നിരവധി ഉദാഹരണങ്ങളുണ്ടല്ലോ. ഏതായാലും പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. നിങ്ങൾ ഫലസ്തീൻ അനുകൂലിച്ചാണ് സംസാരിക്കുന്നതെങ്കിൽ നിങ്ങൾ നേരായ മാർഗത്തിലാണ്. കാരണം നേരത്തെ അകാരണമായി ജൂതവംശത്തെ ഹിറ്റ്ലറും യൂറോപ്പും കൊന്നപ്പോൾ നിങ്ങൾ ആ ജൂതവംശത്തിന് ഒന്നിച്ചിട്ടായിരുന്നു. പക്ഷേ ഇന്ന് ഇസ്രായേലിൻ്റെ കൂടെ നിൽക്കുന്നവരൊക്കെ അന്ന് ജൂതന്മാരെ കൊന്ന സമയത്ത് കൊലപാതകികൾക്കൊപ്പമായിരുന്നു. അതാണ് നമ്മൾ അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. പക്ഷേ നിങ്ങളങ്ങനെ ആയിരുന്നില്ല. ഇന്ന് അതേ ജൂതവംശം ഇസ്രായേലി ഇസ്രായേൽ എന്ന് പറയുന്ന രാജ്യമുണ്ടാക്കി അവിടെ നിന്നിട്ട് പാവപ്പെട്ട അറബികളെ കൊല്ലുമ്പോൾ നിങ്ങൾ ആ അറബികൾക്കൊപ്പം, ആ പ്രദേശത്തുള്ള ഫലസ്തീനികൾക്കൊപ്പമാണ്, അല്ലെങ്കിൽ ലബനീസിനൊപ്പമാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ നിലപാടുകളാണ് ശരി. അതിനപ്പുറത്തോട്ട് സ്വാതന്ത്ര്യ സമരത്തിനുള്ള ഒരു പോരാട്ടവും വ്യഥാവിലായിട്ടില്ല. ഫലസ്തീൻ്റെ വിമോചനവും നമ്മുടെ ഈ ഒരു ആയുസിൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങോട്ടേക്ക് തന്നെയാണ് കാര്യങ്ങൾ പോകുന്നത്. കാത്തിരുന്ന് നമുക്ക് കാണാം.